ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyamrutham ദശകം 24 ശ്ലോകം 7. അസുരകുലത്തിന്റെ നിയമങ്ങൾക്കും രീതികൾക്കും ഒക്കെ കടകവിരുദ്ധമായിട്ട് എങ്ങനെയാണ് ഈ കുട്ടി പെരുമാറുന്നത് എന്ന് ഗുരുക്കന്മാരോട് ചോദിച്ചപ്പോൾ, ഞങ്ങളുടെ ഒന്നും കുറ്റമല്ല, ഞങ്ങൾ പഠിപ്പിക്കാതെ തന്നെ ഈ കുട്ടിയുടെ ബുദ്ധി ഇങ്ങനെയായിപ്പോയതാണ് എന്നവർ പറഞ്ഞു. അപ്പോൾ ഹിരണ്യകശിപു ഉറപ്പിച്ചു, ഇനി ഇവനെ വധിക്കുക തന്നെ വഴിയുള്ളൂ, ഇവൻ എന്റെ ശത്രുവാണ്. ഭഗവാനിൽ, അവരുടെ കുലശത്രുവായിട്ടുള്ള വിഷ്ണുവിലാണ് ഇവന്റെ ഹൃദയം. എപ്പോഴും എവിടെയും ഈശ്വരനെ കണ്ടുകൊണ്ട് ജീവിക്കുന്ന പ്രഹ്ലാദൻ തന്റെ ശത്രു തന്നെയാണ് എന്ന ആ സ്വാർത്ഥിയായിട്ടുള്ള അഹങ്കാരിയായിട്ടുള്ള ഹിരണ്യകശിപു തീരുമാനിച്ചു. കുട്ടിയെ വധിക്കാൻ തുടങ്ങി. അതിന്റെ വിവിധങ്ങളായിട്ടുള്ള ശ്രമങ്ങളും ആ കുഞ്ഞു ഭക്തനെ ഭഗവാൻ എങ്ങനെ രക്ഷിക്കുന്നു എന്നതും ഈ ശ്ലോകത്തിൽ പറയാണ്. ഹിരണ്യകശിപു പറയുന്നുണ്ട്, ശരീരം എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്, അതിലെ ഒരു അവയവം ദുഷിച്ചു പോയി, അതുകൊണ്ട് ആ ശരീരം മുഴുവനും ദുഷിക്കും എന്ന് വെച്ചാൽ നമ്മൾ എന്താ ചെയ്യുക? ശരീരം കേടാവാതിരിക്കാൻ ആ അവയവത്തിനെ അങ്ങോട്ട് മുറിച്ചു കളയും. അതുപോലെ ഈ പ്രഹ്ലാദൻ കുലത്തിനെ മുഴുവനും നശിപ്പിക്കും, അതുകൊണ്ട് വേറെ വഴിയില്ല, ഇവനെ വധിക്കുക തന്നെ എന്ന് പറഞ്ഞു. അതിനനുസരിച്ച് പരിചാരകന്മാർ ശൂലം കൊണ്ട് കുത്തി തുളച്ചു, ആനകളെ കൊണ്ട് ചവിട്ടിച്ചു, സർപ്പങ്ങളെ കൊണ്ട് കടിപ്പിച്ചു, പട്ടിണിക്കിട്ട് നോക്കി, വിഷം കലർന്ന ആഹാരം കൊടുത്തു നോക്കി, മലയുടെ മുകളിൽ നിന്ന് താഴത്തേക്ക് കൊണ്ടുപോയിട്ടു, അഗ്നിയിലിട്ടു, സമുദ്രത്തിലിട്ടു. എന്നാൽ ഭഗവാൻ രക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പ്രഹ്ലാദനെ വധിക്കാൻ അവർക്കാർക്കും കഴിഞ്ഞില്ല. അവരെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പ്രഹ്ലാദൻ ഭഗവത് നാമം തന്നെ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്ലോകം നോക്കാം. സ ശൂലൈരാവിദ്ധ സുബഹുമധിതോ ദിഗ്ഗജഗണൈർ മഹാസർപ്പൈർദഷ്ടോപി അനശന അഗരാഹാരവിദുതാ ഗിരീന്ദ്രാവക്ഷിപ്തോ അപി അഹഹ പരമാത്മന്നയി വിഭോ ത്വയി ന്യസ്താത്മത്വാദ് കിമപി ന നിപീഢാം അപചദാ. അർത്ഥം: ഐ പരമാത്മൻ, അല്ലയോ പരമാത്മാവായ ഭഗവാനെ, എന്റെ ഹൃദയത്തിലും അവിടുന്ന് പരമാത്മാവായിട്ടിരിക്കുന്നു. ആ പ്രഹ്ലാദനെ അങ്ങ് എത്ര മാത്രം രക്ഷിച്ചു. വിഭോ, സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ, ആഹാഹാ, ഇത് എനിക്ക് ആശ്ചര്യമായിരിക്കുന്നു. ശൂലൈ ആവിദ്ധ, ശൂലങ്ങളാൽ, ഒരു ശൂലല്ല, ഒക്കെ ബഹുവചനാണ്, ശൂലങ്ങൾ കൊണ്ട് ആവിദ്ധം പിളർക്കപ്പെട്ടു ആ കുട്ടിയുടെ ശരീരം. ശൂലം ഒരു ഭാഗത്തു നിന്ന് അപ്പുറത്തേക്ക് കടന്നു. എന്നിട്ടും ഒരു വിഷമവും കൂടാതെ ഇരുന്ന് നാരായണ നാരായണ എന്ന് ജപിക്കുന്നു. ദിക് ഗജഗണൈ സുബഹു, ആനകളെ കൊണ്ട്, വലിയ ദിഗ്ഗജം പോലെയുള്ള ആനകളെ കൊണ്ട് സുബഹു മഥിത, ചവിട്ടി മഥനം ചെയ്യപ്പെട്ടു. മഹാസർപ്പൈ ദഷ്ട, വലിയ വിഷമുള്ള സർപ്പങ്ങൾ കൊണ്ട്, പാമ്പുകളെ കൊണ്ട് ദഷ്ട കടിപ്പിച്ചു. അനശനം, ഒരു ഭക്ഷണവും കൊടുക്കാതെ ദിവസങ്ങളോളം പട്ടിണിക്കിട്ടു. ഗരാഹാരം, വിഷം കലർത്തിയ ആഹാരം കൊടുത്തു. വിധുത, അങ്ങനെ വല്ലാതെ വേദനിപ്പിച്ചു, വേദനിപ്പിക്കാൻ ശ്രമിച്ചു. കൂടാതെ ഗിരീന്ദ്രൗ അവക്ഷിപ്ത, മലയുടെ മുകളിൽ കൊണ്ടുപോയിട്ട് താഴോട്ട് എറിഞ്ഞു. എന്നിട്ട് ചെന്ന് നോക്കുകയാണ് കുട്ടി എന്താ ചെയ്യണേ നോക്കുമ്പോൾ അവിടെ ഇരുന്ന് നാരായണ നാരായണ എന്ന് ജപിക്കണു. സ ത്വയി, അങ്ങനെയുള്ള ആ പ്രഹ്ലാദൻ അങ്ങയിൽ ന്യസ്താത്മത്വാത്, അതാണ് കാര്യം എന്നെനിക്ക് മനസ്സിലായി. അങ്ങയിൽ ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ് ആ ബുദ്ധി, കാണുന്നതൊക്കെയും ഭഗവാനാണ് എന്ന് ഉറപ്പിച്ചു. അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഭഗവാനാണ് ചെയ്യണത് എന്ന് വിചാരിച്ച് ഒരു പീഡയും അനുഭവിച്ചില്ല. കിമപി നിപീഢാം ന അഭജത, എന്തെങ്കിലും തരത്തിലുള്ള ഒരു പീഡയും ഒരു ഉപദ്രവവും ആ കുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്നില്ല. സ ശൂലൈരാവിദ്ധ, ശൂലങ്ങളാൽ പിളർക്കപ്പെട്ടു. സുബഹുമധിതോ ദിഗ്ഗജഗണൈർ, ദിഗ്ഗജങ്ങളെ പോലെയുള്ള വലിയ കൂറ്റൻ ആനകളെ കൊണ്ട് ചവിട്ടിക്കാൻ നോക്കി. മഹാസർപ്പൈർദഷ്ടോ, ക്രൂരങ്ങളായ വിഷപ്പാമ്പുകളെ കൊണ്ട് കടിപ്പിച്ചു. അപി, എന്നിട്ടും അനശനം, ഭക്ഷണമൊന്നും കൊടുക്കാതെ പട്ടിണിക്കിട്ടു. ഗരാഹാര, വിഷം കലർന്ന ആഹാരം കൊടുത്തു നോക്കി. എന്നിട്ടും ഗിരീന്ദ്ര അവക്ഷിപ്തോ, ഗിരീന്ദ്രന്റെ ഏറ്റവും ഉയരമുള്ള പർവ്വതത്തിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് താഴേക്കിട്ടു.
എന്നിട്ടും ആഹാഹാ, എന്തൊരത്ഭുതമാണ് ഇത് ഭഗവാനെ, ഇത്രയൊക്കെ അവിടുന്ന് ഭഗവാന്റെ ഭക്തനെ സഹായിക്കോ? എനിക്കിതവിടെ ചെറിയൊരു പീഡ വന്നിട്ടും അത് സഹിക്കാൻ പറ്റാതെ ഞാൻ ആവലാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ പ്രഹ്ലാദന് ഇത്രയ്ക്കും ശക്തിയോ? ആഹാഹാ, ഇത് അത്യത്ഭുതം തന്നെ. പരമാത്മൻ ആയി ഭഗവാനെ, അവിടുന്ന് പരമാത്മാവല്ലേ, എല്ലാവരിലും ആത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നവനല്ലേ? അങ്ങയുടെ ഭക്തനെ പീഡ വരാതിരിക്കാൻ എന്താണ് കാരണമെന്ന് എനിക്ക് മനസ്സിലായി. എന്താ? ത്വയി ന്യസ്താത്മാത്വാദ്, അങ്ങയിൽ ആത്മാർപ്പണം ചെയ്ത, നമ്മളൊക്കെ സമർപ്പണം ആത്മാർപ്പണം എന്ന് പറയുന്ന വെച്ചാലും ചെയ്യണത് പോരാ. പ്രഹ്ലാദൻ അത്രയധികം തന്നെ ഭഗവാനിൽ മുഴുവനായിട്ടും അർപ്പിച്ചതാണ്. കിമപി ന നിപീഡാം അഭജത, അങ്ങനെയുള്ള ആൾക്ക് ഒരു തരത്തിലുള്ള പീഡയും അനുഭവിക്കേണ്ടി വരികയില്ല എന്നെനിക്ക് മനസ്സിലായി. നമ്മൾക്ക് കുറച്ച് മുൻപ് ജീവിച്ചിരുന്ന ശ്രീനാരായണ ഗുരു, ശ്രീരാമകൃഷ്ണ പരമഹംസർ, അങ്ങനെ പലർക്കും രമണ മഹർഷി ഒക്കെ വലിയ വലിയ അസുഖങ്ങൾ വന്ന് വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും അവർ ഇതുപോലെ വേദന ഒന്നും അവർക്ക് അവരെ പീഡിപ്പിക്കുന്നതായിട്ട് പുറത്ത് കാണിച്ചിട്ടേയില്ല. അപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് അവർ സംസാരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഈ ആത്മാർപ്പണത്തിൻ്റെ ഒരു ശക്തി കൊണ്ട് തന്നെയാണ്. ഭഗവാൻ സദാ രക്ഷിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് എന്ത് പീഡയാണ് പുറത്തേക്ക് ഉണ്ടാവുക? ഒന്നും ഉണ്ടാവില്ല. ഹനുമാൻ ചാലീസയിലും പറയും, തുമ രക്ഷക കാഹു കോ ഡർണ, അവിടുന്ന് രക്ഷകനായിട്ടുണ്ടെങ്കിൽ പിന്നെ മറ്റാരെ പേടിക്കണം, ആരെയും പേടിക്കണ്ട എന്നാണ്. അപ്പോൾ ഈ ശ്ലോകത്തിലെ അവസാനത്തെ വരി വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ത്വയി ന്യസ്താത്മത്വാദ് കിമപി ന പീഠാം അഭജത, അവിടുന്ന് സംരക്ഷിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ആവണമെങ്കിൽ അങ്ങയിൽ ന്യസ്തമായ മനസ്സാകണം, അങ്ങയിൽ ഉറപ്പിച്ചു വെച്ചിട്ടുള്ള മനസ്സാകണം. അപ്പോൾ നമുക്ക് പരിഭവം വിഷമം ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പോരാ, ഭഗവാനിൽ അർപ്പിച്ചത് പോരാ എന്ന് തന്നെയല്ലേ അർത്ഥം. അങ്ങനെയുള്ളവർക്ക് കിമപി നിപീഡാം അഭജത ന, ഒരു പീഡയും ആർക്കും തന്നെ അവരിൽ ഏൽപ്പിക്കാൻ സാധിക്കില്ല. നമ്മൾ ഒട്ടും ഓർക്കാത്ത, എത്ര ഓർത്താലും കണ്ടുപിടിക്കാനാവാത്ത പൂർവജന്മകർമ്മങ്ങളുടെ ആയിരിക്കാം ഫലം വിഷമങ്ങളും ദുഃഖങ്ങളും ആശങ്കകളും ഒക്കെ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. എങ്കിലും ആര് വിചാരിച്ചാലും മനസ്സിനെ തളർത്താൻ സാധിക്കരുത് എന്നാണ്. അതിനനുസരിച്ചിട്ട് ദുഃഖവും ക്ലേശവും ഒക്കെ ഉണ്ടാവും, അത് പ്രാരബ്ധ ഫലമാണ്. അതിൽ പരാതി പറയാൻ സാധിക്കില്ല. ഭഗവാനിൽ അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഭഗവാൻ രക്ഷിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ. അടുത്ത കാലത്ത് തന്നെ ഇൻ്റർനെറ്റിൽ ഒരു അനുഭവം ഒരു കുട്ടി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഏതോ ഒരു നോർത്തിൽ എൻജിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്. അവിടെ എന്തോ യുവജനോത്സവം പോലെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് കഴിയാറായപ്പോൾ ഈ കുട്ടിയും വേറൊരു ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ഇറങ്ങി ഹോസ്റ്റലിലേക്ക് പോകാൻ. അപ്പോൾ ഹോസ്റ്റലിൽ പോണത് കുറച്ചൊരു ഏകാന്തമായിട്ടുള്ള വഴി കൂടിയാണ്. അങ്ങനെ ഈ കുട്ടി ആദ്യം നടന്നു. കുറച്ച് ദൂരം നടന്നപ്പോൾ മുന്നിൽ രണ്ട് നീഗ്രോകൾ നിൽക്കണ കണ്ടു. വളരെ മോശപ്പെട്ട വിധത്തിലുള്ള ആംഗ്യങ്ങളൊക്കെ കാണിച്ച് ഈ കുട്ടിയെ പിടിക്കാനായിട്ട് അവർ ശ്രമിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഈ കുട്ടി നാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ തന്നെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു പോലെ. അതിൻ്റെ പിന്നാലെ വേറൊരു കുട്ടിയും കൂടിയും ഇറങ്ങി. അപ്പോൾ ആ കുട്ടി ഇതേപോലെ വരണത് പിന്നാലായിട്ടത് നടന്നു വരണത് ഈ കുട്ടി കണ്ടിരുന്നു. പിറ്റേ ദിവസത്തെ വാർത്ത എന്താണെന്ന് വെച്ചാൽ ആ പിന്നാലെ നടന്നു വന്ന കുട്ടി വല്ലാതെ റേപ്പ് ചെയ്യപ്പെട്ട് അത് മരിച്ചുപോയി, വധിക്കപ്പെട്ടു. ആ നീഗ്രോകളെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ പോലീസ് അവരോട് ചോദിച്ചു ഇത്രേ, എന്തുകൊണ്ടാണ് നിങ്ങൾ മുന്നിൽ നടന്നു പോയി ആ കുട്ടിയെ ഉപദ്രവിക്കാതിരുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ആ കുട്ടി തനിച്ചായിരുന്നില്ല, ആ കുട്ടിയുടെ കൂടെ ശൂലം പിടിച്ചുകൊണ്ടൊരാളിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആ കുട്ടിയെ ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അടുത്തേക്ക് ചെല്ലുന്തോറും ഞങ്ങൾക്ക് പേടിയായിട്ട് തിരിച്ചു പോന്നതാണ് എന്ന്. അപ്പം എന്താ അതിൻ്റെ അർത്ഥം? ഭഗവാനിൽ അർപ്പിക്കുക. ഏത് വിഷമ സന്ദർഭവും ഉണ്ടായിക്കോട്ടെ, അതിനെയൊക്കെ നേരിടാനുള്ള ശക്തി ഭഗവാൻ തന്നെ തരും എന്നത് ഉറപ്പിച്ച് വിശ്വസിക്കാനാണ് ഈ ശ്ലോകവും പറയണത്. സശൂലൈരാവിദ്ധ സുബഹുമധിതോ ദിഗ്ഗജഗണൈർ മഹാസർപ്പൈർദഷ്ടോപി അനശന ഗരാഹാരവിദുദാ ഗിരീന്ദ്രാവക്ഷിപ്തോ അപി അഹഹ പരമാത്മന്നയി വിഭോ ത്വയി ന്യസ്താത്മ.